പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. വൈദൽ ബിഹാറു ഫുജ്ജിറത്ത്, സമുദ്രങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ, ഇതാണ് അതിൻ്റെ പദാർത്ഥ വായന. സൂറത്തുൽ ഇൻഫിത്താറിലെ മൂന്നാമത്തെ വചനം. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള വചനം ഇതാണ്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഓഡിയോ ചെയ്യാനേ സൗകര്യമുള്ളൂ എങ്കിൽ ഓഡിയോ ചെയ്യുകയും വീഡിയോയിലൂടെ വരാൻ നമുക്ക് സൗകര്യപ്പെടുന്ന ഒരു സാഹചര്യവും സ്ഥലത്തുമാണെങ്കിൽ വീഡിയോ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകാനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ ഓഡിയോ ചെയ്യാനാണ്. അതായത് വൈദൽ ബിഹാർ ഫുജിറത്ത് എന്ന വചനം. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പദാർത്ഥ വായന നമുക്കറിയാം. അന്ത്യനാൾ നടക്കുമ്പോൾ സമുദ്രങ്ങളൊക്കെ പൊട്ടി പുറപ്പെട്ട് വരും എന്നുള്ളതാണ്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, ആകാശം പൊട്ടിപ്പിളരും, ഖബറിലുള്ളതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരപ്പെടും. ഇങ്ങനെയൊക്കെയാണ് അതിനെ നമ്മളതിൻ്റെ പദാർത്ഥ വായന. അത് വേണ്ട ആളുകൾക്ക് അത് സ്വീകരിക്കാം, നമ്മളതിനെതിരല്ല. നമ്മളതിൻ്റെ ആത്മീയമായ അതിൻ്റെ ബാത്തിനിയായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ബഹ്ർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിവിൻ്റെ സാഗരങ്ങളാണ്. അൽ ബിഹാറു എന്നുള്ള വാക്ക് ഖുർആനിലെ രണ്ട് സ്ഥലത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഇതിന് മുമ്പുള്ള അധ്യായത്തിലെ സൂറത്തു തക്വീറിൽ വൈദസമാഉ അല്ല വൈദൽ ബിഹാറു സുജിറത്ത് എന്നുള്ളതും, ഇവിടേക്കെത്തുമ്പോൾ വൈദൽ ബിഹാറു ഫുജിറത്ത് എന്നുള്ളതും, ഈ രണ്ട് രീതിയിലാണ്. ഒന്ന് ബിഹാറിന് തസ്ജീർ നടക്കുന്നു, സുജിറത്ത്. രണ്ടാമത് ബഹ്റുകൾക്ക് തഫ്ജീർ നടക്കുന്നു. അപ്പൊ ബഹ്ർ എന്നുള്ളത് സത്യത്തില് നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിവിൻ്റെ സാഗരത്തെയാണ് നമ്മൾ ബഹ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മീയ വായനയിൽ, വൈജ്ഞാനികമായ വായനയിൽ അറിവിൻ്റെ ആകാശങ്ങൾ എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ജ്ഞാനസാഗരങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിന്റെ ജലം എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് സഹായകമായ രീതിയിലാണ് ഖുർആനിന്റെ പ്രയോഗങ്ങൾ മുഴുവൻ. അത് നമ്മൾ വെള്ളം, ജലം വിശദീകരിച്ചപ്പോൾ വിശദീകരിക്കുകയുണ്ടായി. ജലത്തിന് ഖുർആൻ പറയുന്ന നാല് ഗുണങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പദാർത്ഥ തലത്തിലുള്ള ജലമാകാൻ വഴിയില്ല എന്ന് സൂറത്ത് അൻഫാലിലെ 12-ാമത്തെ വചനം വിശദീകരിച്ചുകൊണ്ട് നമ്മൾ പറയുണ്ടായി. എന്നതുപോലെ തന്നെ ബഹറിന്റെ ഗുണങ്ങൾ നമ്മൾ കാണുമ്പോൾ ബഹറിനെ കുറിച്ച് ഖുർആൻ പറയുന്ന വചനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആത്മീയ തലത്തിൽ, അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിൽ നമ്മളത് പരിശോധിക്കുമ്പോൾ അത് അറിവിൻ്റെ സാഗരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കങ്ങനെയാണ് മനസ്സിലാക്കി തരുന്നത്. അല്ലാതെ അന്ത്യനാൾ ഈ ലോകം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളായിട്ടൊന്നുമല്ല. ഒരു മനുഷ്യന്റെ ഉള്ളിൽ ആദ്യം ഇൻഫിത്താർ നടക്കുകയാണ്. അത് സമായിലാണ് ആദ്യം നടക്കുന്നത്. അവൻ്റെ ബോധതലത്തിന്റെ ഉയർന്ന മേഖലയിൽ അവന് വഴികാട്ടിയായി അവൻ കണ്ടിരുന്ന നക്ഷത്രങ്ങൾ. ഈ കവാക്കിബ് പറഞ്ഞപ്പോൾ കവാക്കിബും നുജൂമും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് സൂചിപ്പിക്കാൻ എൻ്റെ ഒരു സഹോദരൻ ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എന്താണ് കവാക്കിബ്? കവാക്കിബ് എന്ന് പറയുമ്പോൾ നമുക്ക് വഴി നമ്മൾ പിന്നെ നമുക്ക് തെളിഞ്ഞ് വഴികൾ നമ്മുടെ അതുവരെ നമ്മൾ സത്യമാണെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയാണ്. പിന്നീട് നമ്മൾ നുജൂമിലേക്ക് എത്തുമ്പോൾ നമ്മൾ നുജൂമുകൾ നമ്മളിൽ ഉദിക്കാൻ തുടങ്ങിയാൽ അത് ആ നുജൂമുകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഹിദായത്ത് കണ്ടെത്താൻ കഴിയും. അതാണ് അതിൻ്റെ തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം. അത് വിശദമായിട്ട് പിന്നെ പറയാം. ഈ സൂചനയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരാൾ എപ്പോഴാണ് കൗക്കബാകണത്, ഒരാൾ നജ്മ് സ്റ്റാർ ആകുന്നത് എപ്പോഴാണ്? അതാണല്ലോ ഒബിൻ നജ്മി ഹും യഹ്തദൂൻ എന്ന് പറയുന്നത്. നജ്മ് കൊണ്ടാണ് നമുക്ക് ഹിദായത്ത് കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ നുജൂമുകളായ ആളുകളുണ്ടാവും നമ്മൾക്കിടയിലൊക്കെ. നേരം അല്ല, പിന്നെ നമുക്കിടയിൽ കവാക്കിബിന്റെ തലത്തിലുള്ള ആളുകളുണ്ടാവും. ഈ രണ്ട് മേഖലയിലുണ്ടാവും. അത്രേ അതിനെക്കുറിച്ച് ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. പിന്നെ നജ്മ് വന്ന ആയത്തുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ പിന്നീട് വിശദീകരിക്കാം. അതിൻ്റെ ചെറിയൊരു വ്യത്യാസമാണ് ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചത്. അറിവിൻ്റെ ആദ്യ പടിയാണ് കൗക്കബെങ്കിൽ ആ നുജൂമുകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഹിദായത്ത് കണ്ടെത്താൻ, അവർക്ക് വഴി കണ്ടെത്താൻ സാധിക്കും. നമ്മൾ ഏത് മേഖലയിലുണ്ടാകുമല്ലോ ഒരു നജ്മ്. ഒരു സിനിമാ ഫീൽഡിലൊക്കെ ആണെങ്കിൽ അവര് അതിൻ്റെ തുടക്കത്തിൽ ഒക്കെ ആണെങ്കിൽ അവർ കൗക്കബിലാണ്. പിന്നെ അവർ സമൂഹത്തിൽ അത് വലിയ അറിയപ്പെട്ട ആളുകളാവുമ്പോൾ അവർ നജ്മായി മാറുകയാണ്. അത് ഏത് മേഖലയിലും, ഞാനൊരു ഉദാഹരണം സാധാരണ ഫിലിം സ്റ്റാർ എന്നുള്ളതൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്, അതുകൊണ്ട് ആ മേഖല പറഞ്ഞു എന്ന് മാത്രം. ഏതൊരു വിജ്ഞാന മേഖലയിലായാലും, ഏതൊരു പിന്നെ തൊഴിൽ മേഖലയിലായാലും, ഏതൊരു വ്യവസായ മേഖലയിലാണെങ്കിലും അതിൽ ഒരു സ്റ്റാറായി അയാൾ ഉയരുമ്പോഴാണ് അയാൾ നജ്മാകണത് എന്നുള്ളതാണ്. അയാളുടെ ആ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വഴി കണ്ടെത്താനും അവരുടെ ആ മേഖലയിൽ അവർക്ക് പിന്നെ അവരുടെ ബിസിനസ്സിലാണെങ്കിൽ ബിസിനസ്സിൽ, തൊഴിൽ മേഖലയിലാണെങ്കിൽ, വൈജ്ഞാനിക മേഖലയിലാണെങ്കിൽ, കലാരംഗത്താണെങ്കിൽ അതിനെ മാതൃകയാക്കി മറ്റുള്ളവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത്രയും അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ വൽ ബഹ്റു വൈദൽ ബിഹാറു ഫുജിറത്ത് എന്ന് പറയുന്നത് ഫജറാകുകയാണ് അത് ചെയ്യുന്നത്. അത് നമുക്കറിയാം, ഇരുട്ടിൽ നിന്ന് അതിൻ്റെ മുക്കുമിനായ ഒളിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് പുറത്തേക്ക് വരും. ലുൽമത്തുല്ലൈലിൽ നിന്ന് അത് ഇപ്പോൾ ഞാനിപ്പോൾ ഫജർ ആകാൻ പോകുന്ന സമയമാണ്. 3, 3:30 മണി, 4 മണിയാണിപ്പോൾ. അപ്പൊ ഇപ്പൊ ഫജറാകാൻ പോകുന്ന സമയമാണ്. ഇനി കുറച്ച് കഴിഞ്ഞ ഒരു 5, 5:30 ആയ ഫജറ, അത് ഇരുട്ടിൽ നിന്ന് പ്രഭാതം പൊട്ടിവിടരുകയാണ്. എന്നപോലെ തന്നെ അറിവിൻ്റെ സാഗരങ്ങള് അത് പൊട്ടി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണല്ലോ സൂറത്ത് അൽ-ബഖറയില് ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫജ്രി എന്ന് പറയുന്നത്. അവിടെയും നമ്മുടെ സമൂഹം മനസ്സിലാക്കിയത് ഈ ഇപ്പോ നമ്മൾ കാണുന്ന ഈ ഫജ്ർ തന്നെയാണ്, അതായത് രാത്രി കഴിഞ്ഞിട്ടുള്ള പുലരിയാണത് എന്നുള്ളതാണ്. അതുവരെ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ കസാഫത്തുൽ വഹ്മ്, ഊഹങ്ങളുടെ കട്ടിയായി കിടക്കുന്ന നമ്മുടെ ഉള്ളിലെ വഹ്മുകൾ, ഊഹങ്ങളുണ്ട്. ആ ഊഹങ്ങളിൽ നിന്ന് സഫാഉൽ വഅയി, ബോധതലത്തിന്റെ തെളിമ പുറത്തേക്ക് വരലാണ് സത്യത്തിൽ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു എന്ന് പറയുന്നത്. ഖൈത്തുൽ അബിയദു നമ്മുടെ സഫാഉൽ വഅയിയാണ്, നമ്മുടെ ബോധതലത്തിന്റെ ശുദ്ധമായ തെളിഞ്ഞ അവസ്ഥയെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഖൈത്തുൽ അസ്വദ് എന്ന് പറഞ്ഞത് കസാഫത്തുൽ വഹ്മാണ്, ഊഹങ്ങൾ കട്ടിയായി കിടക്കുന്ന ഊഹങ്ങളാണ്. അതിൽ നിന്ന് നമ്മുടെ ബോധതലം അതിൻ്റെ തെളിഞ്ഞ അവസ്ഥയിലേക്ക് വരികയാണ്. അതാണ് മിനൽ ഫജ്ർ എന്ന് പറയുന്നത്. ആ ഫജ്ർ നമുക്ക് അതിൻ്റെ നമ്മുടെ മനസ്സിൻ്റെ ഹക്കീക്കത്ത് നമുക്ക് കണ്ടെത്താനും അതിന് ഷാഹിദാകാനും നമുക്ക് സാധിക്കും. അതാണ് ഖുർആൻ അൽ ഫജ്രി ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ എന്ന് പറയുന്നത്.
അവിടേക്ക് എത്തുമ്പോൾ നമുക്ക് നമ്മുടെ നഫ്സിന്റെ ഹക്കീക്കത്ത് ഇസ്തിഖറാ വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ആ ഫജറിലെത്തിയാൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അത് നമ്മുടെ ഉള്ളിൽ ഷാഹിദായിട്ട് നമുക്ക് പിന്നെ തെളിഞ്ഞ് ഷുഹൂദായിട്ട് നമ്മുടെ മുന്നിൽ നമുക്ക് തെളിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇതാണ് അതിനെക്കുറിച്ച് ഫജർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഫജർ എന്ന് പറഞ്ഞാൽ ഈ രാത്രി കഴിഞ്ഞ് വരുന്ന പുലരിയല്ല. നമ്മളിപ്പോ ഇരുട്ടിലാണ് ഇപ്പൊ ഇരിക്കണത്, ഇനി ഇത് കഴിഞ്ഞാൽ ഒരു നേരം വെളുക്കും, ആ ഫജറല്ല. ഫജറുൽ ഇൽമാണ്, ഫജറുൽ മഅരിഫത്താണ് എന്നുള്ളത് നമുക്ക് നാം വിശദീകരിച്ചത്. അതിന് നമ്മൾ അത് പറഞ്ഞിരുന്നത് ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി വയുഫജ്ജിറൂനഹാ തഫ്ജീറ എന്ന് പറയുന്നത് അതാണ്. നമുക്ക് ഒരു ഫജർ ഉണ്ടാക്കണം. ഫർജും ഫജറും ഒക്കെ സമാനമായ അക്ഷരങ്ങളാണ്, ഒരേ അക്ഷരങ്ങളാണ്, അക്ഷരങ്ങൾ സ്ഥാനം മാറി എന്നേ ഉള്ളൂ. അപ്പോ വയുഫജ്ജിറൂനഹാ തഫ്ജിറ എന്ന് പറയുന്നത് ഈ രാത്രി കഴിഞ്ഞിട്ടുള്ള പകലാണെങ്കിൽ നമുക്കെങ്ങനെ നേരം വെളുപ്പിക്കാൻ സാധിക്കുക? ഒരു പുലരി ഉണ്ടാക്കാൻ, സൂര്യനെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും ഇരുട്ടിനെ മാറ്റിയിട്ട്? അതല്ല, അവൻ്റെ ഐനൻ യശ്റബു ബിഹ, അള്ളാഹുവിൻ്റെ മുആയനത്ത് സഹായങ്ങൾ കൊണ്ടുള്ള ജ്ഞാനം അവൻ അവൻ്റെ ഉള്ളിലേക്ക് എടുക്കുകയും, അതാണ് യശ്റബ്, കുടിക്കുകയും, എന്നിട്ട് വയുഫജ്ജിറൂനഹാ തഫ്ജീറ, അവനിൽ ജ്ഞാനത്തിൻ്റെ ഒരു പുലരി അവരുണ്ടാക്കി തീർക്കുകയും ചെയ്യും. ആര്? അള്ളാഹുവിൻ്റെ ഇബാദുകൾ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അല്ലാതെ അവര് ഈ രാത്രിയുടെ ഇരുട്ടിനെ നീക്കി അവരെ നേരം വെളുപ്പിക്കാൻ അവർക്ക് കഴിയും എന്നുള്ള അർത്ഥത്തിനല്ല. അപ്പൊ ഖുർആൻ സുബ്ഹ് എന്ന് പറയുമ്പോൾ, ഫജ്ർ എന്ന് പറയുമ്പോൾ, ലുഹ്ർ എന്ന് പറയുമ്പോൾ, അസ്ർ എന്ന് പറയുമ്പോൾ, ലഹീറത്ത്, ലുഹ്റില്ല ലഹീറത്ത് എന്നൊക്കെ പറയുമ്പോഴൊക്കെ അത് നമ്മൾ പറയുന്ന ഈ സൂര്യൻ്റെ ചലനത്തിനനുസരിച്ച് രാപ്പകലുകൾ വരുന്നതിനനുസരിച്ചുള്ള സമയമല്ല. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും നടക്കുന്ന ആ അവൻ്റെ ഉള്ളിലെ ഇരുട്ടിൽ നിന്ന് അവൻ്റെ തെളിമയിലേക്ക് അവർ വരുന്ന അവസ്ഥയാണ് ഫജ്ർ എന്ന് പറയുന്നത്. അതാണ് ഫജ്ർ. ഒരു ഇൻഫിതാഹ്, ഒരു തുറക്കലാണത്. എവിടുന്ന്? മിൻ ളുലുമത്തില്ലേ, ഇരുട്ടിൽ നിന്ന്, രാത്രിയുടെ ഇരുട്ടിൽ നിന്ന്. അവൻ്റെ ഉള്ളിലെ ളുൽമത്തുല്ലയിലായിരുന്നു, അതിൽ നിന്നൊരു ഫജ്ർ കിട്ടുക.
അതാണ് നമ്മൾ എല്ലാ ബഹറുകളും ഒരൊറ്റ ബഹറായിട്ട് മാറുകയാണ്. അതൊക്കെ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ ബിഹാറുകളും ഒരു ബഹറായിട്ട് മാറിയിട്ട് ആ ബഹറിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ ഓരോന്ന് സൈത് നമുക്ക് ക്യാച്ച് ചെയ്യാനും കണ്ടെത്താനും അതിനെ ഇസ്തിഹ്ഖാക്കി യാഥാർത്ഥ്യമാക്കാനും നമുക്ക് കഴിയും. അതാണ് സൈദുൽ ബഹർ എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ കടലിൽ നിന്ന് മീൻ പിടിക്കൽ ഉഹില്ലലക്കും സൈദുൽ ബഹരി വ തആമുഹു എന്നല്ല. നിങ്ങൾക്ക് സമുദ്രത്തിലെ മത്സ്യം വേട്ടയാടി പിടിക്കലും അത് തആമ്, അതാണ് നമ്മുടെ ഫുഡ് സത്യത്തിൽ. ആ ജ്ഞാനസാഗരത്തിൽ നിന്ന്, അറിവിൻ്റെ സാഗരത്തിൽ നിന്ന് മാലൂമാത്തുകൾ ഓരോന്നും നമ്മൾ ഇസ്തിഹ്ഖാക്കി പിന്നെ അതിനെ യാഥാർത്ഥ്യമാക്കി തീർക്കുകയും എന്നിട്ട് അതിനെ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. അതാണ് അവൻ്റെ ത്വആമ് എന്ന് ഖുർആൻ പറയുന്നത്. അതാണ് അവൻ്റെ ഫുഡ്, ആത്മീയമായ ഫുഡാണത്. അല്ലാതെ നമ്മുടെ വയറ്റിലേക്ക് ഇറക്കേണ്ട ഫുഡിനെ കുറിച്ചല്ല ഖുർആൻ പറയുന്നത്. ഖുർആൻ ഒരു സ്ഥലത്തും അങ്ങനെ പറയുന്നില്ല. അവൻ്റെ ചിന്താപരമായ ആത്മീയമായ ഫുഡിനെ കുറിച്ചാണ്, ഭക്ഷണത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. അതാണ് സൈദുൽ ബഹർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ആ വചനങ്ങൾ ഓരോന്നും നമ്മൾ നമ്മുടെ തുടർ ക്ലാസ്സുകളിൽ വിശദീകരണങ്ങൾ വരുമ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് തുറന്നു കിട്ടും. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വൈദൽ ബിഹാർ ഫുജിറത്ത് എന്ന് പറയുന്നത് സുജിറത്ത് കഴിഞ്ഞിട്ടാണ് ഫുജിറത്ത്. സുജിറത്ത് എന്ന് പറയുന്നത് തെക്വീറിലാണ്. അത് വലിയാനാണ്, നമ്മുടെ ഉള്ളിൽ അത് തിളക്കുകയാണ് ചെയ്യുന്നത്. ആകെ കലങ്ങി മറിഞ്ഞ് തിളച്ച് മറിയുന്ന ഒരവസ്ഥ വലിയാനാണത്. അതാണ് തസ്ജീർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് പിന്നെ അതിനെ നമ്മൾ സജറ എന്ന് പറയുന്നതും സറജ എന്ന് പറയുന്നതും ജിസർ എന്ന് പറയുന്നതൊക്കെ നമ്മൾ ഓരോന്നും ആ അർത്ഥങ്ങളുടെ സാമ്യം നമ്മൾ വിശദീകരിച്ചതാണ്. ജിസർ എന്ന് പറയുമ്പോൾ പാലം, അതുപോലെ തന്നെ സറജ എന്ന് പറയുന്നത് സിറാജ് എന്ന് പറയുമ്പോൾ വിളക്ക്, അത് അതേ അക്ഷരങ്ങളാണ് സുജിറ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇത് കത്തുകയാണ് ചെയ്യണത്, ആളിക്കത്തുകയാണ് ചെയ്യണത് ആ സൂറത്ത് തക്ബീറിൽ. ആ ആളിക്കത്തല് സൂറത്തു ഇൻഫിത്താറിലേക്ക് എത്തുമ്പോൾ ആ കത്തി ആ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പൊട്ടി പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഇരുളുകളും നീങ്ങി ഒരു ജ്ഞാനത്തിൻ്റെ, ആത്മീയ ജ്ഞാനത്തിൻ്റെ ഒരു പുലരിയിലേക്ക് അവൻ വരുന്ന അവസ്ഥയിൽ എന്നാണ്. അതാണ് വൈദൽ ബിഹാർ ഗുജറത്ത് എന്ന് പറഞ്ഞതിൻ്റെ വളരെ ചുരുങ്ങിയ വിശദീകരണം, വളരെ വളരെ ചുരുങ്ങിയ ഒരു വിശദീകരണമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇനി തുടർന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിശദമായ വിവരണങ്ങളൊക്കെ പിന്നീട് വരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സലാം.